നമസ്കാരം. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar Thiruvananthapuram നഗരത്തിന്റെ കണ്ണായ ഭാഗമായ Kowdiar കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത് ആഡംബര വസതി പണിയുന്നു എന്ന വാർത്ത M L A P V Anwar കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപ് പുറത്ത് വിട്ടിരുന്നു. ഈ ആഡംബര വസതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണോ? ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മറുനാടൻ അന്വേഷിക്കുകയാണ്.
Kowdiar കൊട്ടാരത്തിനും ഗോൾഫ് ക്ലബിനും ഇടയിലായി പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള മൂന്ന് നില ആഡംബര വീടാണ് ajith kumar പണിയുന്നത്. ഭൂമിക്ക് മുകളിലായി രണ്ട് നിലകളിലും ഭൂമിക്കടിയിലായി ഒരു നിലയുമാണ്. ഇവിടെ ഭൂഗർഭ നിലയിൽ പാർക്കിംഗ് ഉൾപ്പെടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ അനുമതിക്കായി തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ഡിസൈനിന്റെ പകർപ്പും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഡിസൈൻ പുറത്തു വന്നതോടെയാണ് വീടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കോർപ്പറേഷൻ അംഗീകാരം നൽകിയ പ്ലാനിൽ വീടിന്റെ ഉടമസ്ഥന്റെ പേര് M R ajith kumar I P S എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഭൂഗർഭ നിലയിൽ നിന്ന് ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് ലിഫ്റ്റ് സംവിധാനം അടക്കമാണ് പ്ലാനിൽ പറയുന്നത്. ഇവിടെ പത്ത് സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മാണം. ഇതിനോട് ചേർന്ന് പന്ത്രണ്ട് സെന്റ് ഭൂമി ajith kumarന്റെ ഭാര്യ സഹോദരന്റെ പേരിൽ വാങ്ങിയിട്ടുണ്ട് എന്നും അൻവർ ആരോപിച്ചിരുന്നു. തലസ്ഥാനത്തെ ഏറ്റവും പ്രധാന സ്ഥലങ്ങളിലൊന്നായ Kowdiarൽ ഒരു സെന്റ് ഭൂമിക്ക് മോഹവിലയാണ്. ഇഷ്ടമുള്ള സ്ഥലം സ്വന്തമാക്കണമെങ്കിൽ ആവശ്യപ്പെടുന്ന വില നൽകേണ്ടി വരും. അൻവർ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ സെന്റിന് എഴുപത്തിയഞ്ച് ലക്ഷം മുതൽ എൺപത്തിയഞ്ച് ലക്ഷം വരെയാണ് ഇവിടെ വില വരിക. അങ്ങനെയെങ്കിൽ പത്ത് സെന്റ് ഭൂമിക്ക് മാത്രം ഏഴ് ദശാംശം അഞ്ച് കോടി മുതൽ എട്ട് ദശാംശം അഞ്ച് കോടി രൂപ വരെ വരും. വീട് നിർമ്മാണത്തിനും വേണ്ടിവരും കോടികൾ. ഇത്രയും പണം ajith kumarന് എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യമാണ് അൻവർ ഉയർത്തുന്നത്. അതേസമയം എ ഡി ജി പിക്കെതിരെ ഭരണപക്ഷ എം എൽ എ ഉയർത്തിയ ആരോപണം ഡി ജി പി അന്വേഷിക്കും എന്ന് മുഖ്യമന്ത്രി കോട്ടയത്ത് നടക്കുന്ന പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ പങ്കെടുക്കവെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ ഡി ജി പി റാങ്കിൽ സംസ്ഥാനത്ത് നാല് പേരാണ് ഉള്ളത്. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, മനുഷ്യാവകാശ commission D G P Sanjeev Kumar Patjoshi, fire D G P K Padmakumar, vigilance മേധാവി യോഗേഷ് ഗുപ്ത എന്നിവർക്കാണ് ഡി ജി പി റാങ്കുള്ളത്. അൻവറിന്റെ ആരോപണങ്ങളിൽ പോലീസ് മേധാവിയെ കൂടി പരാമർശിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഒഴികെയുള്ള മൂന്ന് ഡി ജി പിമാരിൽ ആരെയെങ്കിലും ഒരാളുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ആരോപണങ്ങൾ അന്വേഷിക്കുക. ajith kumarനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയാൽ പകരം ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ്, ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ, ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാം എന്നിവരിൽ ഒരാളെ ആ സ്ഥാനത്തേക്ക് നിയമിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു.